രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് പുതിയ വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതിയുമായി കേരളത്തിലൊരു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഒരു പെണ്ണും ഒരു സ്ത്രീയും എത്തിയിട്ടില്ല. വന്ന പരാതികളായിട്ട് മൂന്നാം കക്ഷികൾ കൊടുത്ത പരാതികളാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിലെ ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യമെടുത്ത് ക്രൈംബ്രാഞ്ചിൻ്റെ ഒരു സ്പെഷ്യൽ ടീം ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ചിൻ്റെ D Y S P അതെ ക്രൈംബ്രാഞ്ചിൻ്റെ D Y S P Shaji ഉൾപ്പെടെ ചുമതല നൽകിക്കൊണ്ട് ഒരു ഏഴ് അംഗ സംഘമാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ അറിയുന്നത്.
സിയോ മോട്ടോ
ആ സംഘത്തിൻ്റെ ദൗത്യം രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന ഇതുവരെയും പ്രത്യക്ഷത്തിൽ വരാത്ത അവരെ കണ്ടെത്തി മൊഴികളെടുത്ത് ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിലിലടയ്ക്കുക, ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവർക്ക് നൽകിയിരിക്കുന്ന സന്ദേശം എന്നാണ് നമ്മൾക്ക് അറിയാൻ പറ്റിയിരിക്കുന്നത്. എന്താണ് ഈ കാര്യത്തിൽ അങ്ങയുടെ അഭിപ്രായം?
ഇതിൽ അഭിപ്രായത്തിൻ്റെ പ്രശ്നമൊന്നുമില്ല. ഈ ഒരു വശത്തൂടെ മന്ത്രിസഭയും അധികാര സ്ഥാനങ്ങളും പോകുമ്പോൾ മറുവശത്തൂടെ സി പി എമ്മിൻ്റെ പോഷക ഘടന D Y F I, S F I തുടങ്ങിയ സാധനങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് കാര്യമാണ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ സ്ത്രീ പീഡനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അന്വേഷിക്കാനാണ് ഗവൺമെൻറ്റിൻ്റെ മെഷീനറി ചലിക്കുന്നതെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അല്ല രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യൂത്ത് കോൺഗ്രസിലേക്ക് മത്സരത്തിൽ കള്ളക്കാടുണ്ടാക്കി മത്സരിച്ചു എന്നുള്ള കേസിനാണ് പോലീസിന് പ്രാധാന്യം.
അതെ,
രണ്ടും രണ്ട് തരത്തിലാണ്. ഒന്ന് പെൺവിഷ പീഡന കേസാണെങ്കിൽ മറ്റേത് ഇത്. അപ്പോൾ ഏത് കേസിനാണ് രാഹുലിനെ ഏത് കേസിൽ പിടിക്കാൻ പറ്റിയാലും രണ്ടായാലും ഉദ്ദേശം ഒരു പതിനഞ്ച് ദിവസമെങ്കിലും റിമാൻഡ് ചെയ്ത് അതിൻ്റെ അകത്ത് ഇടുക എന്നാണ് ഉദ്ദേശിക്കുന്നത്.
രണ്ടായാലും ഉദ്ദേശം രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുക. അതെ
അതുകൊണ്ട് മാനസികമായിട്ട് തളരും, പിന്നെ ഇവരുടെ കാര്യങ്ങൾ എളുപ്പമാകും. പക്ഷേ ഇതിൻ്റെ അകത്ത് മറ ഇവർക്ക് ജനങ്ങളെ ഒന്ന് കൺവിൻസ് ചെയ്യിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരാജയം.
അല്ല, അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ വിഷയം. കാരണം കഴിഞ്ഞ ദിവസം വടകര മണ്ഡലത്തിൽ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഷാഫി പറമ്പിൽ എം പി വടകര അങ്ങാടിയിൽ വരുമ്പോൾ പരിപാടി കഴിഞ്ഞ് മടങ്ങുമ്പോൾ അവിടെ ഭിന്നശേഷി കുട്ടികളുടെ ഒരു ഓണാഘോഷ പരിപാടി M L A K K Ramya നേതൃത്വം നൽകുന്ന പരിപാടി കഴിഞ്ഞ് ഷാഫി പറമ്പിൽ മടങ്ങുന്ന വഴി വടകര അങ്ങാടിയിൽ വെച്ച് എം പിയുടെ വണ്ടി തടയുന്നു. അതിന് പറയുന്നൊരു കാരണം നമുക്ക് ആ ഒരു ലോജിക്ക് മനസ്സിലാവുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫി പറമ്പിലിൻ്റെ സുഹൃത്തായതിൻ്റെ പേരിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന പരാതി ഉയർന്നിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഷാഫിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗോഡ് ഫാദർ എന്ന രീതിയിൽ ഷാഫിയെ വഴി തടയുന്ന ഒരു അതിലെ ധാർമ്മികത, ആ എത്തിക്സ് എത്ര കണ്ടിട്ട് നമുക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അവിടെ ഉണ്ടായ സംഭവം, ഷാഫി പറമ്പിൽ ആ വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് അവരോട് ഒട്ട് അട്ടഹസിക്കുന്ന രീതിയിൽ തന്നെ പറഞ്ഞത്, എന്നെ ഭീഷണിപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട, സമരം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാവർക്കും അവകാശമുണ്ട്, പക്ഷേ നിങ്ങൾക്ക് വായി തോന്നിയ തേപ്പും തെറിയും പുലപ്പിയും പറഞ്ഞ് എന്നെ ഇവിടെ നിന്ന് നിങ്ങൾ നാണം കെടുത്തി വിടാമെന്ന് വിചാരമുണ്ടെങ്കിൽ ഞാനിത് കേട്ടിട്ട് മടങ്ങിപ്പോകില്ല, ഈ ഭീഷണി എൻ്റെ അടുത്ത് നടക്കില്ല, ഞാൻ ഈ വടകര അങ്ങാടിയിൽ ഉണ്ടാവും. അത് പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചത് തന്നെയാണ് ഷാഫി പറമ്പിൽ. ഈ ഉമ്മാക്കി എന്നോട് വേണ്ട.
വേണ്ട.
അവിടെ ഷാഫി പറമ്പിൽ എന്ന നേതാവിൻ്റെ അല്ലെങ്കിൽ പുതിയൊരു താരോദയം പോലെയാണ് കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഷാഫിയുടെ ഈ പ്രസ്താവനയെ കണ്ടതും ഈ പെരുമാറ്റ രീതിയും മനസ്സിലാക്കിയത്. ഇത് പിണറായി വിജയന് ക്ഷീണം ചെയ്തിട്ടുണ്ട്. കാരണം ഇതിനിടയിൽ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും പാലക്കാട് മണ്ഡലത്തിലേക്ക്, സ്വന്തം മണ്ഡലമായ പാലക്കാടിലേക്ക് എത്തിക്കാൻ ഷാഫിയും കൂട്ടരും ഒരു പ്രയത്നം നടത്തുന്നു. ഷാഫി വടകരയിൽ നേടിയ മേൽക്കൈ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് അത്തരം ഒരു പ്രതിച്ഛായ സൃഷ്ടിക്കുകയാണെങ്കിൽ പിന്നെ പിണറായി വിജയനും സി പി എമ്മും നാട്ടിൽ നിന്നുകൊണ്ട് കാര്യമില്ല. ഇത് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ തന്നെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഇതിൽ സാറിന് പറയാനുള്ളത്?
ഇതിൻ്റെ പൊളിറ്റിക്കൽ ഫോളോ ഔട്ട് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഒരു കടുകുമണിയോളം ചെറുതായി, കടുകുമണി വെച്ചാൽ കടുകുമണിയോളം ചെറുതായി, അതിൽ കൂടുതൽ ചെറുതാകാൻ പറ്റുകയില്ല. രണ്ട് ഐഡൻറ്റിക്കൽ സിറ്റുവേഷനിൽ നാട്ടുകാരെ എതിരായി വന്നപ്പോൾ ഷാഫി എങ്ങനെ പെരുമാറി, നാട്ടുകാരല്ല പാർട്ടിക്കാരെതിരായി വന്നപ്പോൾ ഷാഫി എങ്ങനെ പെരുമാറി, എങ്ങനെ റിയാക്ട് ചെയ്തു എന്നൊരു വശത്തുണ്ട്. മറുവശത്ത് ഓഖി ദുരന്തത്തിൽ പെട്ട അശരണനെ കാണാ അശരണനെ കാണാനായിട്ട് പിണറായി എന്നപ്പം അവിടുന്ന് എങ്ങനെ പിണറായി രക്ഷപ്പെട്ടെ?
പിണറായി വേറെ കാറിൽ പോകേണ്ടി വന്നു.
വേറെ കാര്യം ഓടി ഒളിക്കേണ്ടി വന്നു.
അതെ അതെ.
ഇപ്പം ച
എന്നാൽ അതിനപ്പുറം മറ്റൊരു കാര്യം കൂടി അവിടെ ഉണ്ടായി. തൊട്ട് അടുത്ത് നിർമ്മലാ സീതാരാമൻ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവരെയും അനുനയിപ്പിച്ച് നിർത്താൻ പറ്റി.
ഏതാണ് കൈ ഒരു കൈകൂപ്പൽ കൊണ്ട് എല്ലാവരും എല്ലാം തീർന്നു. അതൊരു വിനയത്തിൻ്റെ ഭാഷയുടെ ഒരു പ്രത്യേകതയുണ്ട്.
അതെ അതെ അതെ.
പക്ഷേ പിണറായിക്കതില്ല. ഷാഫിക്ക് വിനയത്തിൻ്റെ ഭാഷയുണ്ട്, ആദ്യം വിനയത്തിൻ്റെ ഭാഷയുണ്ട്. ഇവിടെ ആദ്യം വിനയത്തിൻ്റെ ഭാഷയുടെ പറഞ്ഞത് നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചു വന്നു, പക്ഷേ പട്ടി നായെന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് അനുവദിക്കാതെ തരാൻ പറ്റും, അൺപാർലമെൻറ്റ് അല്ല, അത് ശരിയാകുകയില്ല.
അല്ല, അത് അൺപാർലമെൻ്ററി ആണല്ലോ, സഭ്യമായ ഭാഷയിലല്ലല്ലോ
എന്നാ വേണം നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചൊരു കുഴപ്പമില്ലാന്ന് പറഞ്ഞാൽ ഇറങ്ങി നിന്ന് കൊടുക്കുകയായിരുന്നു. ഇവിടെ പിണറായി അപ്പോൾ രണ്ടും ആലോചിക്കണം. മോറൽ റൈറ്റ്, അത് കറേജ് ഓഫ് കൺവിക്ഷൻ ഉള്ളവൻ ഏത് പരിസ്ഥിതിയിലും ഇറങ്ങി ചെല്ലും. പിണറായിക്ക് ഈ കാര്യത്തിൽ കറേജ് ഓഫ് കൺവിക്ഷൻ ഇല്ല, ഈ കാര്യത്തിലും ഇല്ല. അപ്പോൾ ആകെ ചെയ്യാവുന്നത് ഇവരുടെ ബ്രൂട്ടൽ ഫോഴ്സ് ഉപയോഗിച്ച് ഇവരെ എങ്ങനെയെങ്കിലും, പണ്ട് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തി എന്ന് പറഞ്ഞാൽ ഇവരെ എങ്ങനെയെങ്കിലും അടിച്ചു ഒതുക്കുക, അത് പിണറായിയുടെ സ്വപ്നമാണ്.
നടത്തിയതുപോലെ. അല്ല, അതും ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ അതും ഇവിടെ ഒരു പ്രധാന വിഷയം തന്നെയാണ്. കാരണം പിണറായി വിജയൻ്റെ നവകേരള യാത്ര നടക്കുന്ന സമയത്ത് ആ ബസ്സിന് മുന്നിലേക്ക് കരിങ്കൊടിയുമായി ചാടി വീണ യൂത്ത് കോൺഗ്രസ്സുകാരെയും കെ എസ് യുക്കാരെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തി പൂച്ചട്ടി കൊണ്ടും പോലീസിൻ്റെ വലിയ മുളകൊടി കൊണ്ടൊക്കെ തല തല്ലി പൊളിച്ച് രക്ഷാപ്രവർത്തനം നടത്തി രക്ഷിച്ചു എന്ന് പിണറായി വിജയൻ പറയുന്നു.
രക്ഷ
ഈ രക്ഷാപ്രവർത്തനം ഷാഫി പറമ്പിലിൻ്റെ കാറ് തടഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാർ അവിടെ നടത്തുന്നത് നമ്മൾ കണ്ടില്ല കണ്ടില്ല.
ഉണ്ടായില്ല ഉണ്ടായില്ല. അപ്പോൾ അത് അതിൽ നമ്മൾ കാണിക്കുന്ന എന്താ? അതിൽ കാണിക്കുന്നു പറഞ്ഞാൽ ഷാഫി പറമ്പിലിൻ്റെ കാർ തടയാൻ ഡി വൈ എഫ് I തീരുമാനിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ അവർ പിണറായി വിജയൻ്റെ നെഞ്ചിനിട്ട് കുത്തുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ ഡാമേജ്, കൊളാട്രൽ ഡാമേജ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന അറിയാം. ഷാഫി പറമ്പിലിൻ്റെ കാർ തടഞ്ഞു എന്ന് വെച്ചാൽ ഏറ് കിട്ടി എന്തെങ്കിലും സംഭവിച്ചോട്ടെ.
അതിൻ്റെ കൊളാട്രൽ ഡാമേജ് ഷാഫിക്ക് അവിടെ എന്തെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ എന്ത് സംഭവിക്കും?
അല്ല, ആഫ്റ്റർ എഫക്റ്റ് പിണറായി വിജയന് തന്നെയാണത്.
അല്ല അല്ല ആഫ്റ്റർ എഫക്റ്റ് പിണറായി വിജയനാ ഇതിൻ്റെ.
ആ
അപ്പോൾ ആർക്കിട്ടായി പാരപ്പണി വന്നത്?
അത് സാർ, അത് നേരത്തെ നമ്മൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ സി പി എമ്മിനെ പ്രതിനിധാനം ചെയ്യുന്ന സി പി എമ്മിൻ്റെ അപ്പോസ്തലൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ മുഖ്യമന്ത്രിക്ക് നേരത്തെ വന്നിട്ടുണ്ട്. കാരണം ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് കണ്ണൂരിലൊരു പൊതുപരിപാടിക്ക് ചെന്നപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ആ കാറിന് കല്ല് വലിച്ചെറിഞ്ഞു, ആ ചില്ല് കുത്തി കയറി ഉമ്മൻചാണ്ടിയുടെ നെറ്റി മുറിഞ്ഞു.
ഏറെ നെറ്റിപ്പൊട്ടി.
ഉമ്മൻചാണ്ടിക്ക് രാഷ്ട്രീയം വളരെ വ്യക്തമായി അറിയാം. ആശുപത്രി പോകാതെ ആ ചോര ഒലിക്കുന്ന നെറ്റിയോട് കൂടി തന്നെയാണ് പൊതുവേദിയിലേക്ക് ചെന്നത്. അതുവരെ ഇല്ലാതിരുന്ന ഉമ്മൻചാണ്ടിയുടെ പ്രതിച്ഛായ പതിന്മടങ്ങ് പിണറായി വിജയൻ ഉണ്ടാക്കി കൊടുത്തു.
അല്ല, ഇത് ഇതിലെ പ്രശ്നം പിണറായി വിജയൻ സ്വയം ബിൽഡപ്പ് ചെയ്തിരിക്കുന്നതും ചുറ്റുമുള്ള സ്തുതിപാഠകരെ ബിൽഡപ്പ് ചെയ്തിരിക്കുന്നതും അയൺമാൻ, ഉരുക്ക് മനുഷ്യനാണ് പിണറായി.
അതെ,
ഏത് പരിസ്ഥിതിയിലും ഏത് പ്രശ്നങ്ങളെയും നേരിടാൻ മാത്രമുള്ള ധൈര്യമുള്ളവനാണ് പിണറായി. അതിനെന്ത് മാർഗവും സ്വീകരിക്കുമെന്നൊരു മുൻ മുന്നറിയിപ്പ് നൽകുകയാണ് പിണറായി ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒരു അയൺമാനെ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അത്രയ്ക്കൊരു ക്രൈസിസ് പീരീഡ് കേരളത്തിലില്ല. ക്രൈസിസ് പീരീഡ് ഉണ്ടെങ്കിൽ, വല്ല യുദ്ധമോ അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. ഇവിടെ പിണറായി വിജയനെ പറ്റിയ കുഴപ്പം, രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യുക വഴി ഷാഫി ഓൾറെഡി എസ്റ്റാബ്ലിഷ്ഡാണ്, ഇപ്പം തന്നെ എസ്റ്റാബ്ലിഷ്ഡായി. മലബാർ ഭാഗത്തേക്ക് ന്യൂനപക്ഷ വോട്ട് പ്ലസ് പണ്ടുണ്ടായിരുന്ന പരമ്പരാഗത യു ഡി എഫ് വോട്ടൂടെ കൂട്ടിക്കഴിഞ്ഞാൽ സി പി എമ്മിന് ജയിക്കാവുന്ന സീറ്റുകൾ രണ്ടോ മൂന്നോ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട്.
വോട്ടുകൾ
ഇത് നമ്മളെക്കാൾ കൂടുതൽ അറിയാവുന്നത് പിണറായിക്കറിയാം.
പിണറായി വിജയൻ.
അതുകൊണ്ട് ആ ഒരു അപകടം മുൻ ഒരു തരത്തിലും പുള്ളിക്ക് ഈ മൂന്നാം ടേം എന്ന് പറയുന്നതിന് പോലെ ഒരു അര ടേം ഭരിക്കാനുള്ള ഭൂരിപക്ഷം പോലും കിട്ടിയില്ല.
ഇല്ല, അല്ല, ഷാഫി പറമ്പിൽ അവിടെ എന്താണ് ശൈലജ ടീച്ചറിനെ പോലെ സി പി എമ്മിലെ സമുന്നതയായ ഒരു നേതാവിനെ കൊണ്ട് നിർത്തിയിട്ടും മൃഗീയമായ ഭൂരിപക്ഷം ഷാഫി നേടി.
പതിനഞ്ച് ദിവസത്തെ അത്രയ്ക്ക് ശൈലജ ഷാഫി നേടി. എന്നിട്ട് ഷാഫിക്കെതിരായിട്ട് പറയാവുന്ന കൃത്യമായ എല്ലാ ഈ രാഹുലിനോട് പറഞ്ഞ പോലെ തന്നെ ആ എല്ലാം ഉണ്ടായില്ലേ?
കാഫിർ കാഫിർ സ്ക്രീൻഷോട്ടൊക്കെ ഉണ്ടാക്കി.
എന്നിട്ടെന്താ സംഭവിച്ചത്? അപ്പോൾ ഈ രാഷ്ട്രീയത്തിൻ്റെ കണക്കുകൾ സെറ്റിൽ ചെയ്യുന്ന പലതരത്തിൽ സെറ്റിൽ ചെയ്യാം. ഇപ്പോൾ കോൺഗ്രസ് തോറ്റു, ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കോൺഗ്രസ് തോറ്റു. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കോൺഗ്രസിനും ഇപ്പോഴത്തെ ഇപ്പോഴാണ് ചിലപ്പോൾ ചെയ്യുന്നവരും കോൺഗ്രസിൻ്റെ ദൗർബല്യമായിരിക്കും, അല്ല യാതൊരു കാരണവശാലും ചെയ്ത് ഇവരെ സമരം ചെയ്യാൻ പോയോ? കോൺഗ്രസ് മൃഗീയമായൊരു സമരത്തിന് പോയോ?
ഇല്ല,
ഒരു മന്ത്രിക്കിട്ടൊരു കല്ലെടുത്തെറിയാന്ന് പറഞ്ഞാൽ അത്ര വലിയ ആനകുതിര കാര്യമൊന്നുമല്ല. അതൊരു വളവ് നോക്കി എറിഞ്ഞാൽ എറിഞ്ഞത് തന്നെയാണ്, എറിയാവുന്നവൻ എറിഞ്ഞാൽ എറിഞ്ഞത് തന്നെയാണ്. ഏത് മന്ത്രിയായാലും എന്നാ പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ എറിയാൻ പറ്റുമോ, എറിയാൻ ഉദ്ദേശിച്ചെന്നാൽ എറിഞ്ഞിരിക്കും.
അല്ല, ഇത്രയും അധികം പ്രൊട്ടക്ഷൻ ഉണ്ടായ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാൻ പറ്റിയില്ലേ?
വെടിവെച്ച് വെടിവെച്ച് കൊല്ലാൻ പറ്റി. അപ്പോൾ ആ രീതിയിൽ പിണറായി വിജയൻ വിചാരിക്കുന്നത് മുഷ്കുകൊണ്ട് കേരളത്തെ ഒരു കേരളം നമ്പർ വണ്ണാണ് ഓർക്കണമെന്ന് പറയുമ്പോൾ അതേ വാചകം പിണറായി വിജയൻ ഓർക്കണം. ഒരു പരിധിവരെ ക്ഷമിക്കും. ആ ക്ഷമ കഴിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടിക്കും. ഇപ്പം യൂത്ത് കോൺഗ്രസ് തിരിച്ചടിയുടെ കാലത്തിലേക്ക് കടന്നിരിക്കുന്നു. അതിനെ സി പി എം ഭയപ്പെടണം.
അല്ല, അത് തന്നെയല്ല, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഇവിടെ മറ്റൊരു ഭയാനകമായൊരു സാഹചര്യം കൂടി കോൺഗ്രസ്സിലുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിൻ്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ, യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നൊക്കെ മാറ്റി നിർത്തുമ്പോൾ ഇവർ അപ്പോൾ കോൺഗ്രസിനുള്ളിലുള്ള ആളുകൾ, അണികൾ തന്നെ നേതൃത്വത്തോട് ചോദിക്കുന്നുണ്ട്, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രാഥമിക അന്വേഷണം വെച്ചിട്ട് അന്വേഷണ റിപ്പോർട്ട് വരുന്നത് വരെയെങ്കിലും കാത്തിരിക്കാമായിരുന്നില്ലേ? ആരോപണങ്ങൾ മാത്രമേ ഉള്ളൂ, അതും വിശ്വാസയോഗ്യമായ ആരിൽ നിന്നും ഒരു ആരോപണം ഉണ്ടായിട്ടില്ല, ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു പരാതിയില്ല, രേഖാമൂലം ഒരു പരാതിയില്ല, എവിടെയില്ല. അപ്പോൾ വ്യവസ്ഥാപിതമായ ഒരു രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു എന്താ പൊതുപ്രവർത്തകനെതിരെ ഇതുപോലെ പല ആരോപണങ്ങളും വരും. ആരോപണ വിധേയരാവാത്തവരാരും കെ പി സി സിയിലില്ല.
ഇല്ല.
അപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പരാതിയില്ലാതെ ഒരു അന്വേഷണമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയെന്ന് കെ പി സി സിയും ആ ചോദ്യം നേരിടുന്നുണ്ട്.
ചോദ്യം ജനങ്ങളും ചോദിക്കുന്നുണ്ട്.
മറുപടി മറുപടി പറയാൻ പറ്റില്ല. അവിടെയാണ് ഈ ഷാഫി പറമ്പിൽ എന്ന നേതാവിൻ്റെ താരോദയം ഇപ്പോൾ വന്നിരിക്കുന്നത്, വടകരയിലുണ്ടായിരിക്കുന്നത്.
വന്നിരിക്കുക.
ഇനി വീണ്ടും അത് രാഹുൽ മാങ്കൂട്ടത്തിന് കൂടി പാലക്കാട് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ കെ പി സി സിയും അസ്ഥിരപ്പെടും. അതുപോലെ ഈ സി പി എമ്മിന് അത് വലിയ പ്രതിച്ഛായയ്ക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകും. എന്തായാലും ഇവിടെ സി പി എമ്മിന് ഉണ്ടായതുപോലെ തന്നെയുള്ള വലിയൊരു പ്രതിസന്ധി കേരളത്തിലെ കോൺഗ്രസിനും കെ പി സി സിക്കുണ്ട്. അത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനയുടെ അല്ലെങ്കിൽ പ്രൈവറ്റ് സംഘടനയുടെയൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുകയാണെങ്കിൽ അത് പിണറായി വിജയൻ്റെ വലിയൊരു പരാജയമായിരിക്കും. മറിച്ച് ഇപ്പുറത്ത് കോൺഗ്രസിനും കിട്ടുന്ന വലിയ തിരിച്ചടിയായിരിക്കും. എന്താണ് ഇനി ഈ കാര്യത്തിലുണ്ടാവുന്നുള്ളത് നമ്മൾ തീർച്ചയായും.
ഒരു ചോദ്യത്തിന് ഉത്തരങ്ങളോട് പറഞ്ഞിട്ട് നിർത്താം. എന്തുകൊണ്ട് രാഹുലിനെ പുറത്താക്കി എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. ഇതാദ്യ ഫസ്റ്റ് സ്റ്റേജിൽ എല്ലാവരും മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കന്മാരും ഉൾപ്പെടെ എല്ലാവരും കൂടെ രാഹുലിനെ വേട്ടയാടുകയായിരുന്നു. അവിടെ അത്രയും കുത്തുഴ ആ വലിയ ഒഴുക്കിങ്ങ് വരുന്ന സമയത്ത് നമ്മൾ കൈകൊണ്ട് തടഞ്ഞാൽ നിൽക്കുകയില്ല. കോൺഗ്രസ്സിന് നിൽക്കാനൊരു ഗ്രൗണ്ട് വേണമായിരുന്നു, കൗണ്ടർ അറ്റാക്ക് തുടങ്ങാനായിട്ടൊരു ഫീൽഡ് വേണം. ആ ഫീൽഡ് ഉണ്ടായത് രാഹുൽ രാഹുലിനെ മാറ്റി നിർത്തിയപ്പോൾ തൊട്ടാണ്. ഏത് സമയത്തും പിന്നെ തിരിച്ച് രാഹുലിനെ കൊണ്ടുവരാൻ പറ്റുന്നവർക്കറിയാവുന്നേ.
അല്ല അതിൽ
അത് രാഹുലിൻ്റെയും കൂടെ രാഹുലിൻ്റെയും കൂടെ സമ്മതം മേടിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്.
അല്ല തീർച്ചയായും ഇപ്പോൾ അത് യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി എന്ന് പറയുമ്പോൾ നമുക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ചെയ്താണ് എന്ന് വേണമെങ്കിൽ പറയാം.
അല്ല, അങ്ങനെ പറയാം, പക്ഷെ അങ്ങനെയല്ല ചെയ്യുക.
അല്ല അല്ല സാറേ, അവിടെ അല്ല, ഞാൻ കോൺഗ്രസിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറുകയല്ല.
കോൺഗ്രസ് ചെയ്തതല്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ആ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും പിന്നീട് ഒരു അന്വേഷണ കമ്മീഷനെ പ്രഖ്യാപിക്കുകയും കൂടി ചെയ്തിട്ട് ആ റിപ്പോർട്ട് വരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ബാക്കി നടപടികൾ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കോൺഗ്രസിൻ്റെ അണികൾ
അല്ല, അത് അത് ചില കോൺഗ്രസ് നേതാക്കന്മാരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി, ഞങ്ങൾ എന്തിനാ അന്വേഷിക്കാൻ പോകുന്നത്, ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ കുറ്റം ഉണ്ടായിരിക്കുന്നു.
അല്ല
അങ്ങനെയാണ് ഗവൺമെൻറ് അന്വേഷിച്ചൊരു മൂന്ന് മാസം ആറ് മാസം കഴിയട്ടെ.
അല്ല ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അന്വേഷണത്തിനും അവിടെ മാർഗങ്ങളില്ല, ആരും പരാതി കൊടുത്തിട്ടില്ലല്ലോ, പരാതിയില്ലല്ലോ.
അല്ലല്ല, അത് പറയട്ടെ ഗവൺമെൻറ് പരാതി, അത് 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 ഗവൺമെൻറ് സമ്മതിക്കും.
അല്ല, ഇത് കെ പി സി സിക്ക് അറിയാലോ രാഹുൽ.
അല്ലെ, ഗവൺമെൻറ് സമ്മതിച്ചു കഴിഞ്ഞാൽ ഗവൺമെൻറ് കേസെടുക്കാൻ ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്താൽ, അല്ലെ എടുക്കാതിരുന്നാൽ, അതുകൊണ്ടാണ് ഇപ്പം മറ്റേ കേസും കൊണ്ട് വന്നിരിക്കുന്നത്.
അല്ല സാറേ, ഇപ്പൊ കോൺഗ്രസിന്റെ ആഭ്യന്തര പ്രശ്നമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തണോ വേണ്ടേ എന്നുള്ളത്. അത് ഗവൺമെന്റ് തീരുമാനിക്കട്ടെ എന്ന് പറയേണ്ട അതിന് വശമില്ല.
അല്ല, അതിൻ്റെ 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 അത് ചെയ്തതിൻ്റെ രാഹുലിനെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് മാറ്റി നിർത്തിയതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ വേണം.
അല്ല, ഇതിപ്പോൾ അതെന്ത് തന്നെയായാലും ഈ കോൺഗ്രസിൻ്റെ അണികളിൽ പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്, നിരാശ ഉണ്ടാക്കിയിട്ടുണ്ട്.
നിരാശ ഉണ്ടായിട്ടുണ്ട്,
അതുകൊണ്ട് അവർ കൂടെ ചേർന്നിട്ട് അതിനായിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിന് പാലക്കാട് ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതുണ്ടാവും. ഇപ്പം ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പിണറായി വിജയൻ്റെ അജണ്ടയാണ്. ക്രൈംബ്രാഞ്ചിനെ അതിനുവേണ്ടി നിയോഗിച്ചിരിക്കുക.
ഇന്ന് സുധാകരൻ പരസ്യമായിട്ട് വന്നില്ലേ, രാഹുൽ ഗാന്ധിയെ അല്ല രാഹുൽ മാങ്കൂട്ടത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്നുള്ള രീതി സുധാകരൻ പരസ്യമായിട്ട്.
ആ എന്തായാലും ഇപ്പോൾ ആദ്യത്തെ നിലപാടെടുത്ത നേതാക്കന്മാരൊക്കെ ഇപ്പോൾ മൗനത്തിൽ തന്നെയാണ്. പുറത്താക്കാൻ വേണ്ടി തീരുമാനമെടുത്ത ആളുകളൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല.
ആ കൂട്ടത്തിൽ ആ കൂട്ടത്തിൽ ഇപ്പുറത്ത് റിയാസും മൗനത്തിലാണ്. വല്ല പിടിയുണ്ടോ?
അതെ, ഇപ്പോൾ എന്ത് തന്നെയായാലും ഈ കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
കാത്തിരുന്ന് കാണാം.
അതെ.